അമൃത ബാല വിഷയമാണ് കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാലയ്ക്കെതിരെ മകൾ ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു ഇതിന്റെ തുടക്കം. മൂന്നാം വയസ്സിലുണ്ടായ കുഞ്ഞിന്റെ അനുഭവങ്ങൾ കുഞ്ഞ് എങ്ങനെ ഓർക്കുന്നു എന്ന രീതിയിൽ ഒരു കൂട്ടം ആളുകൾ ഈ വീഡിയോയ്ക്കെതിരെ എത്തിയിരുന്നു. എന്നാൽ മനഃശാസ്ത്ര വിദഗ്ധരടക്കം ഇത് അംഗീകരിച്ചതാണ്. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ അശ്വതി ശ്രീകാന്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പാണ് വൈറലാകുന്നത്. 3 വയസ്സുള്ളപ്പോൾ ചൂടൻ തേപ്പുപെട്ടിയിൽ കൈവെള്ള പതിപ്പിച്ചത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അച്ഛന്റെ അനുജൻ അയേൺ ചെയ്യുമ്പോൾ ഞാൻ ചൂടുണ്ടോ എന്ന് ചോദിച്ചു. ഒട്ടും ചൂടില്ല, തൊട്ടുനോക്കുന്നോ എന്ന് കൊച്ചച്ഛൻ സർക്കാസം പറഞ്ഞതാണ്. ഞാനൊന്നും ചിന്തിക്കാതെ കൈവെള്ള അതിൽ വച്ചുനോക്കി. ഇത് അത്ര തെളിച്ചമുള്ള പൊള്ളുന്ന ഒരു ഓർമ്മയാണ്. ഏറെക്കുറെ അതേ പ്രായത്തിലാണ് രാത്രി മൂങ്ങ വഴിതെറ്റി അടുക്കളയിൽ കയറിയപ്പോൾ പേടിച്ച് നിലവിളിച്ചതും. വീടിന്റെ മഞ്ഞവെളിച്ചത്തിൽ കണ്ണുകാണാതെ പറന്ന് നടന്ന മൂങ്ങയുടെ ദൃശ്യം ഇന്നും മറക്കാൻ പറ്റാത്ത ഓർമ്മയാണ് എന്നും അശ്വതി കൂട്ടിച്ചേർത്തു. കുട്ടിക്കാലത്തെ പേടിപ്പെടുത്തുന്ന ചില ഓർമ്മകൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ ഏത് വയസ്സിലാണ്? കുഞ്ഞല്ലേ എന്ത് ഓർമ്മ കാണാനാണ് എന്ന് നിസ്സാരവൽക്കരിക്കുന്നവരോടാണ് ചോദ്യം എന്നും അശ്വതി കൂട്ടിച്ചേർത്തു. നിരവധി ആളുകളാണ് ഈ കുറിപ്പിനു താഴെ തങ്ങളുടെ ചെറുപ്പകാലത്തെ ഓർമ്മകൾ പങ്കുവച്ചിരിക്കുന്നത്.